സീറ്റ് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ കോൺഗ്രസിനോട് ഇടയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് ലീഗ്. മാണി ഗ്രൂപ്പ് ഇല്ലാത്ത സാഹചര്യത്തിൽ തങ്ങളാണ് പ്രബല ഗ്രൂപ്പ് എന്ന വാദം ഉയർത്തിക്കൊണ്ടാണ് അവരുടെ മൂന്നാം സീറ്റ് വേണമെന്നുള്ള ആവശ്യപ്പെടൽ. ഇവിടെ മാണി ഗ്രൂപ്പ് എവിടെ പോയി എന്ന ഒരു വല്ലാത്ത ചോദ്യം കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ കോൺഗ്രസിനോട് ചോദിച്ചു വെക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് സീറ്റ് കിട്ടിയേ മതിയാകൂ, ഇത്രയും കാലം ചോദിച്ചതുപോലെയല്ല ഇപ്പോഴത്തെ ചോദ്യമെന്നുള്ള ഭീഷണിയുടെ സ്വരം പോലും സാദിക്കലി ശിഹാബ് തങ്ങൾ വിദേശത്ത് പോയ സാഹചര്യത്തിൽ ലീഗ് ജനറൽ സെക്രട്ടറിയായ കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു വെക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയും കിഴച്ചും നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്ഥിതിയിൽ നിന്നും യു ഡി എഫ് എന്നതിൽ തങ്ങളാണിപ്പോൾ എല്ലാം എന്ന ധാരണ കൂടി വെച്ച് പുലർത്തിക്കൊണ്ടാണോ കുഞ്ഞാലിക്കുട്ടിയുടെ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തെ ഇത്രയും കാലത്തേതുപോലെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു വെക്കുന്നത് എന്നുകൂടിയുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് എന്നതിൽ നിന്ന് ലീഗ് ഒട്ടും പിന്നോട്ടേക്ക് പോകുന്നില്ല എന്നത് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് നിന്ന് കാണാനാവുന്നതും ഉയർന്നു കേൾക്കാനാവുന്നതും. അതായത് എപ്പോഴും പറയും പോലെ അല്ല, ഇത്തവണ സീറ്റ് വേണമെന്ന കർശന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുമ്പോൾ യു ഡി എഫിൽ തങ്ങളുടെ അർഹതക്കനുസരിച്ചുള്ള പരിഗണന ലഭിക്കുന്നില്ലെന്ന നിലപാട് ശക്തമായി ഉന്നയിക്കുക കൂടി ചെയ്യുകയാണ് ലീഗ്. അഥവാ ലീഗിന് അർഹമായ സീറ്റ് നൽകാതെ അന്തരീക്ഷം വിവാദമാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചാൽ അത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയാവുമെന്നാണ് ലീഗ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഭീഷണിയുടെ സ്വരം. ഇതോടൊപ്പം തന്നെ ലീഗിന് അർഹമായ സീറ്റ് നൽകാതെ അന്തരീക്ഷം വിവാദമാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചാൽ അത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയാവുമെന്ന് ലീഗ് പിന്നെയും പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഓരോ അവസരത്തിലും കൊമ്പത്ത് കയറി പിടിക്കാനുള്ള കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ലീഗിന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഈ പോക്ക്. ഈ ഒരു സീറ്റ് അധികമായി ലീഗ് ചോദിക്കുന്നത് യൂത്ത് ലീഗിന് വേണ്ടി കൂടിയാണ്. ഈ ആവശ്യം പി കെ ഫിറോസ് അടക്കമുള്ളവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മൂന്നാമതൊരു സീറ്റ് ലീഗിന് നൽകിയില്ല എങ്കിൽ സംസ്ഥാനത്തിന് പുറത്തേക്കാണ് ലീഗ് കണ്ണുവെച്ചിരിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സീറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും ഒന്നിൽ ഒരു സീറ്റ് കൂടി ഇന്ത്യ മുന്നണിയിൽ നിന്ന് നേടാൻ കൂടിയാണ് ലീഗിന്റെ ഇപ്പോഴത്തെ ഈ നീക്കം. സത്യത്തിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമാകുന്ന മൂന്ന് സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നാണ് ലീഗിന്റെ മനസ്സിൽ. മഹാരാഷ്ട്രയിലെ അമരാവതിയാണ് അതിലൊന്ന്. കോൺഗ്രസിന്റെയും എൻ സി പിയുടെയും പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സിനിമാ താരം കൂടിയായ നവനീത് കൗർ റാണയാണ് നിലവിലെ എം പി. രണ്ടാമതായി വന്നതോ ശിവസേനയും. ഇനി യോഗിയുടെ പൂരപ്പറമ്പിലേക്കും ലീഗ് നോട്ടമെറിയുന്നുണ്ട്. മീററ്റിലേക്കാണ് ലീഗ് ചേക്കേറാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ ബി ജെ പി ആണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. ബി എസ് പി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ട മീററ്റിൽ ലീഗ് പുതിയ പരീക്ഷണശാല കെട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് മീററ്റ് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ പൊന്നാനി, മലപ്പുറം, തമിഴ്നാട്ടിലെ രാമനാഥപുരം സീറ്റിലുമാണ് ലീഗ് മത്സരിച്ചിരുന്നതും അവിടെയൊക്കെ വിജയം കൊയ്യുകയും ചെയ്തതിന്റെ ആ വലിയൊരു ആത്മവിശ്വാസത്തിൽ കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ ഈ പുതിയ ചരടുവലി.
എന്തായാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും എന്നുള്ളത് ഉറപ്പാണ്.